ആറാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാൻ. 1. ശരിക്ക് ടിക്ക് നൽകാം. 1. മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ലിഖാഅഹു. 2. അസ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീന സ്വലാത്തുൽ ഫജ്ർ. 3. അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് ഇബാദത്ത്. 4. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. 5. ഇഹ്സാനിൻ്റെ മറ്റൊരു അർത്ഥം നന്മ ചെയ്യുക. 2. പൂർത്തിയാക്കാം. 1. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. 2. മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യാൻ അള്ളാഹു നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. 3. പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. 4. സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം. 5. ശിർക്കും കുഫറും രണ്ടും അള്ളാഹു മാപ്പാക്കാത്ത മഹാപാപങ്ങളാണ്. മൂന്നാം നമ്പർ വ്യക്തമാക്കാം. 1. തൗഹീദ്. അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. 2. ഇബാദത്ത്. ഉത്തരം: അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. 3. അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങളുടെ എണ്ണം 99 ആകുന്നു. നാലാം നമ്പർ ഉത്തരം എഴുതാം. 1. നിസ്കാരവും മറ്റു സൽക്കർമ്മങ്ങളും സത്യവിശ്വാസിക്ക് ഭാരമായി തോന്നുകയോ മടി അനുഭവപ്പെടുകയോ ഇല്ല. എപ്പോഴാണത്? ഉത്തരം: അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ. 2. ഏത് നിസ്കാരവും ആസ്വാദ്യകരമാവുന്നത് എപ്പോഴാണ്? ഉത്തരം: അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ. 3. നാം നന്മയിൽ വർത്തിക്കണം ആരോടെല്ലാം? ഉത്തരം: അയൽവാസികൾ, വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ. 4. നമ്മെ അലട്ടുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാണത് ഏത്?
അസ്മാഉൽ ഹുസ്ന. 5. അവൻ അറിയാതെ ഒരു ഇല പോലും വീഴുന്നില്ല എന്ന ആശയമുള്ള ആയത്ത് ഏതാണ്? ഉത്തരം വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. അഞ്ചാം നമ്പർ പൂരിപ്പിക്കാം. ഈമാൻ എന്നാലോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിലും മലക്കുകളിലും പ്രവാചകന്മാരിലും കിതാബുകളിലും അന്ത്യനാളിലും നന്മയും തിന്മയും ആയ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണെന്നതിലും നീ വിശ്വസിക്കലാണ്. ആറാം നമ്പർ കള്ളികളിൽ അസ്മാഉൽ ഹുസ്ന എഴുതാം. അള്ളാഹു, അർ-റഹ്മാനു, അർ-റഹീമു, അൽ മലിക്കു, അൽ ഖുദ്ദൂസു, അസ്സലാമു, അൽ മുഅ്മിനു, അൽ മുഹൈമിനു, അൽ അസീസു, അൽ ജബ്ബാറു, അൽ മുതകബ്ബിർ, അൽ ഖാലിഖു.